വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനു ശേഷവും ഇനിയും കൂട്ടിമുട്ടാതെ കിടക്കുകയാണ് കരിവെള്ളൂർ പെരളം പഞ്ചായത്തിലെ കല്ലഞ്ചിറ പാലവും റോഡും. കരിവെള്ളൂർ പെരളം പഞ്ചായത്തിനെയും കാങ്കോൽ ആലപ്പടമ്പ് പഞ്ചായത്തിനെയും വേർതിരിക്കുന്ന കല്ലഞ്ചിറ തോട്ടിലാണ് ഈ പാലം.
എല്ലായിടത്തും റോഡുണ്ടാക്കിയതിനു ശേഷമാണ് ഇരുകരകളെയും ബന്ധിപ്പിക്കുന്ന പാലം നിർമ്മിക്കാറുള്ളത്. എന്നാൽ റോഡുണ്ടാക്കുന്നതിന് മുൻപേ പാലം നിർമ്മിക്കുകയും റോഡില്ലാത്തതിനാൽ പരിഹാസങ്ങളേറെ കേൾക്കേണ്ടി വരികയും ചെയ്ത ചരിത്രമാണ് കല്ലഞ്ചിറ പാലത്തിനുള്ളത്. കരിവള്ളൂർ പെരളം പഞ്ചായത്തിനെയും കാങ്കോൽ ആലപ്പടമ്പ പഞ്ചായത്തിനെയും വേർതിരിക്കുന്നതാണ് കല്ലഞ്ചിറ തോട്. ഇവിടെയുണ്ടായിരുന്ന മരപ്പാലത്തിന് പകരമായി കർഷകർക്ക് ടില്ലർ കൊണ്ടുപോകാനായി പൊതുമരാമത്ത് വകുപ്പ് വർഷങ്ങൾക്ക് മുൻപേ കോൺക്രീറ്റ് പാലം നിർമ്മിച്ചു. ഇതിനോട് ചേർന്ന സ്ഥലത്ത് എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും മുപ്പത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ചെലവിൽ കല്ലഞ്ചിറ പാലം നിർമ്മിച്ചു. ഇത് നിർമ്മിച്ചിട്ടിപ്പോൾ വർഷങ്ങൾ ഏറെ പിന്നിട്ടിരിക്കുന്നു. രണ്ട് പതിറ്റാണ്ട് മുൻപേ റോഡ് നിർമ്മിക്കേണ്ട വയലിന്റെ ഉടമകളായ കർഷകർ റോഡ് നിർമ്മാണത്തിനായി സ്ഥലം വിട്ടുകൊടുത്തുകൊണ്ടുള്ള അനുമതി പത്രം നൽകിയിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ റോഡിനുള്ള വീതി അളന്നു തിരിച്ച് കല്ലിട്ടിരുന്നു. പിന്നീട് ഏറെ നാളുകൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് റോഡ് നിർമ്മാണം ആരംഭിച്ചത്. എന്നാൽ പാലത്തിന് പുറം അമ്പത് മീറ്റർ അകലെ റോഡ് നിർമ്മാണം അവസാനിച്ചു.
ഇത് കെട്ടിയിട്ട് എട്ട് വർഷമായി. എട്ട് ഇതിന് ഏകദേശം മുപ്പത്തിരണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ ചെലവഴിച്ച് കെട്ടിയിട്ട് പാലം ദുരുപയോഗമാണ്. ഇപ്പം ജനങ്ങൾക്ക്, കൃഷിക്കാർക്കോ ആവശ്യത്തിന് ഇത് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ഒരു അമ്പത് മീറ്റർ റോഡ് ഉണ്ടാക്കുകയാണെങ്കിൽ കർഷകർക്ക്, നാട്ടുകാർക്കും കുട്ടികൾക്കും സ്കൂളിൽ പോകുന്ന കുട്ടികൾക്കും വളരെ ഉപകാരപ്രദമായിരിക്കും.
ഇനി ഏത് കാലത്താണ് ഈ റോഡ് പാലത്തിൽ മുട്ടുകയെന്ന് ആർക്കും അറിയില്ല. തോട്ടിനക്കരെ മുന്നൂറ് ഏക്കറോളമുള്ള വയലുകളിൽ കൂടുതലും പെരളത്തുള്ളവരുടേതാണ്. അവർക്ക് വയലുകളിലെത്താൻ യാതൊരു മാർഗവുമില്ല. News bureau, Payyanur.